സിനിമാക്കാരനായതുകൊണ്ട് എനിക്ക് എന്റെ നല്ലൊരു ഉണ്യപ്പെട്ട വസ്ത്രം ധരിച്ച് ഞാൻ കുറച്ച് നല്ല പ്രവൃത്തികൾ ഇവിടെ ചെയ്തോട്ടെ നിങ്ങൾ എന്താണ് കാണിക്കുന്നത് ഇത് കണ്ടോ നോക്ക് നിങ്ങൾക്ക് ഇതുവരെ ഭക്ഷണ പൊതികളാണ് ഇവർക്ക് നന്മ പൊതികളാണ് സന്തോഷപ്പൊതികളാണ് ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾ എനിക്ക് ഇത്രയും കൂടി സ്വസ്ഥത തരൂ സോറി വരും ഇപ്പൊ നിങ്ങൾ വന്നോണ്ടല്ലേ ഈ ആളുകൾ മുഴുവൻ കൂടിയത് ഞാൻ സമ്മതിച്ചു എന്റെ സിനിമ വളർത്തിയത് നിങ്ങളാണ് പക്ഷെ എന്നെ നന്മയുള്ള ഒരു മനുഷ്യൻ അതുകൂടി നിങ്ങൾ മനസ്സിലാക്കൂ പ്ലീസ് ബ്രദർ നിങ്ങൾ എന്റെ അനുവാദം ഇല്ലാണ്ടാ ഷൂട്ട് ചെയ്യുന്നത് പ്ലീസ് ഡിലീറ്റ് ചെയ്യണം നിങ്ങൾ ഡിലീറ്റ് ചെയ്തല്ലെങ്കിൽ എനിക്ക് ഒരിക്കലും ഇങ്ങനെ വരാനോ ഈ ഇപ്പൊ സഹായിക്കാനോ പറ്റില്ല ഡിലീറ്റ് ചെയ്യണം ചേട്ടാ ചേട്ടാ പ്ലീസ് സിനിമ നടനും എല്ലാവരും ഡിലീറ്റ് ചെയ്യണം പ്ലീസ് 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 സിനിമ മനുഷ്യനാണ് സമൂഹ മാധ്യമങ്ങളിൽ സിനിമാ താരം വൈറലാകുന്നു നന്മകൾ പറ്റി തന്നിലേക്ക് മാത്രം ഒതുങ്ങുന്ന സമൂഹത്തിന് മാതൃകയാവുന്നു ഈ ദൃശ്യങ്ങൾ ആഘോഷ് മേനോൻ എന്ന യുവതരംഗം സമൂഹ ഹൃദയങ്ങളെയാണ് തൊട്ടുണർത്തിയതെന്നും സിനിമാ താരങ്ങൾ മാത്രമല്ല മറ്റു മേഖലയിലുള്ള എല്ലാവരും ഇതൊരു ചരിയാക്കി മാറ്റണമെന്നും ബോളിവുഡ് സിനിമാ താരം ആലിയ ഭട്ട് തന്റെ ട്വിറ്ററിലൂടെ പങ്കുവച്ചു എടുത്ത വീഡിയോ ഡിലീറ്റ് ചെയ്യണമെന്നുള്ള നിസ്വാർത്ഥമായ വാചകമാണ് ആഘോഷ് മേനോനെ അഭിനന്ദിക്കാൻ തനിക്ക് പ്രചോദനമായതെന്ന് ക്രിക്കറ്റ് താരം രോഹിത് ശർമ്മയും പറഞ്ഞു നമ്മൾ ഇതുവരെ പ്ലാൻ ചെയ്ത ഗംഭീര കളിക്കളം വൈറൽ എന്ന് പറഞ്ഞാൽ വൈറലാണ് ആരൊക്കെയാണ് ട്വീറ്റ് ചെയ്ത് ഇമാജിൻ ചെയ്യാൻ കൂടി പറ്റില്ല പിന്നെ നിങ്ങൾ പേരുടെ പെർഫോമൻസ് ഒരാളെന്ത് സർ നീ വാ റിംഗ് ടോൺ ഓഫ് ഓൺ എനിക്ക് വട്ടായി സംഭവം ഒരാളും ഞാനെന്ത്വെന്താ ഐഡിയ നിങ്ങൾ ഞാൻ നിങ്ങളെല്ലാവരുടെയും ഐഡിയ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ഒരു ശമ്പളമാണ് ഞാൻ ഓക്കെ അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു മോട്ടിവേഷന് വേണ്ടിട്ട് ഞാൻ ശ്രീജിത്തിന് എന്റെ സ്വന്തം സ്വർണത്തിന്റെ ഫലം കിട്ടു കൊടുക്കാൻ പോവാണ് ഹലോ ആഘോഷ് കലക്കി കലക്കിക്കളം കേട്ടോ

ആ ശ്രീശാന്ത് ശ്രീശാന്ത് ശ്രീ എന്താ സാർ ആയിട്ട് നമ്മുടെ ഓർമ്മകളാ ഇതൊക്കെ ഇതാണ് ആദ്യത്തെ റെയിൽവേ ടിക്കറ്റ് ഞാൻ അവിടെ ഇരിക്കേ ഞാൻ ആദ്യമായിട്ട് വാങ്ങിയ വാച്ച് മൊബൈൽ ഫോൺ പിന്നെ ഇത് വാഹിനി സ്റ്റുഡിയോയിൽ വെച്ച് ശിവാജി നസീർ സാർ വലിച്ചോണ്ടിരുന്നപ്പം ഞാൻ ചോദിച്ചു വാങ്ങിച്ച സിഗ്രാ എനിക്ക് ഈ സിനിമയോടുള്ളൊരു പ്രാന്ത് വെച്ച് നോക്കുമ്പോൾ ഞാനിങ്ങനെ ഇരുന്നു കൊണ്ടൊരു നടനല്ലടാ മേക്കപ്പ് മാനും ഒന്നുണ്ട് പേഴ്സണൽ സ്റ്റാഫും ഒക്കെ എനിക്ക് ഉണ്ടായിരുന്നു ഇരുപത് രൂപ കൊടുക്കേണ്ട അടുത്ത് ഇരുപത്തഞ്ച് രൂപ കൊടുക്കും അത് നസീർ സാറിൻ്റേത് പഠിച്ചൊരു ശീലമാണ് സാർ എപ്പോഴും പറയും നമ്മുടെ കൂടെ ഉള്ളൊരു വളരുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് വളരുന്നു സാർ എന്തിനാണ് വരാൻ പരാമൃതം നീ ഇവിടെ ബിവറേജസിൽ ഏജൻസി പോയിട്ടേ ആ ഒരു ബോട്ടിൽ വാ ആർക്ക് എനിക്ക് ശ്രീരഞ്ജനെ അറിയണ്ട കേട്ടോ ഒ ആ ഞാൻ ബോട്ടിൽ വാങ്ങിച്ചിട്ട് സാറേ കുടിച്ചത് തന്നെ സാറേ പ്രകാശ് എന്നെ ഇങ്ങോട്ട് വിട്ടത് സാറിനൊരു സഹായമായിട്ടോ നീ വലിയ വർത്താനൊന്നും പറയണ്ട പറയണ്ടേ വാങ്ങുന്നുണ്ടോ ഇല്ലയോ ഇല്ല സാറ്

അതും ചെറിയ ും സിനിമകളാണെങ്കിലും സാറിന്റെ കാര്യത്തിൽ സൂപ്പർ ഹിറ്റ്സ് ആണ് അതിനിടയ്ക്ക് വളരെ കലാമൂല്യമുള്ള ഒരു സിനിമ ഇറങ്ങി നന്നായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അത് അത് ചെയ്തു ചെയ്തു എത്രമാത്രം ഒരു ആകാശമാണ് ഞാൻ ഉദ്ദേശിച്ചത് മനസ്സിലായി ആക്ച്വലി ഹീറോ ഞാനല്ല സീനിയർ ആക്ടർ മോഹൻകുമാർ സാറാണ് അതിന്റെ സംവിധായകൻ സമാന്തര സിനിമ ന്യൂ ജനറേഷൻ സിനിമയാക്കാൻ ശ്രമിച്ചു പിന്നെ പിന്നെ ഉണ്ട് സർ വളരെ സൂപ്പർ ഹിറ്റ് ആയിട്ട് നന്നായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമ പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ വളരെ നന്നായിട്ട് പി വളർന്നടിച്ചു വീഴുന്നില്ലേ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല പക്ഷേ ഞാൻ സോളോ ഹീറോ ആയിട്ട് അഭിനയിച്ച കമ്പിളിപ്പൊതപ്പ് കമ്പിളി എന്ന് പറഞ്ഞ പടം സൂപ്പർ ഹിറ്റ് ാണ് സംശയം ഉണ്ടെങ്കിൽ

അന്നൊരു সিকিউറ്റി തിയേറ്ററിൽ വെച്ച് കണ്ടായിരുന്നു എന്നിട്ടാണോ ഒരു പരിЖиല്ലാത്ത പോലെ પડી ഉഴുгие വലൈക്കുന്ന അതെ എന്താ ഉട്ടിടേടാണോ മാർ പോലെ സർവവഗ്ര അപ്സറ്റ് ആയി ഇരിക്കുള്ള അയ്യോ എനിക്ക് ഒറ്റ കാര്യം കൊടുക്കട്ടെ సంగടുള്ള അതെ അതെ ഒരുപാട് പടകള കമ്മിറ്റി ചെയ്തിട്ടുണ്ട് ഞാൻ സാറിനെ റെക്കമെൻഡ് ചെയ്യോ അല്ല സാർ വേറെയേ പറയത്വില്ല റെക്കമെൻഡ് ചെയ്യ് എത്ര വേറെ അതേപോലെ രക്ഷി വെടിക്ക് സോ നൈസ് മീറ്റ് യു കൺവേ മൈ കണ്ടോളൻസസ് ടു യുവർ ഫാദർ ആദൻ മാധികാ താങ്ക്യൂ എന്നേം കൂടി പറഞ്ഞേ കേട്ടോ

നമസ്കാരം ആരേത് സൂപ്പർ ഹിറ്റ് സിനിമകൾ മാത്രം എടുക്കുന്ന യങ് ചാമ്പ് ഇവിടേക്കുള്ള വഴി അറിയാവുന്നായിരിക്കും എന്റെ പൊന്ന പുതിയ വല്ലോണ്ട് പറയാ പറഞ്ഞറിഞ്ഞായിരുന്നു എന്ത് എണ്ണം നാഷണൽ അവാർഡിന്റെ അണ്ണൻ അതിനുള്ള അഭിനയിച്ചു വെച്ചിട്ടുണ്ട് അണ്ണൻ ഇട്ട് പണിതവരുടെയും തഴഞ്ഞവരുടെ അണ്ണാക്കിലിട്ട് അമിട്ട് അണ്ണൻ അവരോട്ടും അണ്ണാ ഞാൻ വന്ന കാര്യം പറയാം വരുന്നതിന്റെ പിന്നത്തെ ഞായറാഴ്ച എന്റെ പടത്തിന്റെ നൂറാം ദിവസം സെലിബ്രേഷൻ ആ അണ്ണനും ശ്രീകുട്ടിയും വരണം പിന്നെ മെയിൻ ആയിട്ടുള്ള കുറച്ചുപേർക്ക് മെമൻഡോയും കൊടുക്കണം ആശംസയും പറയണം എന്തിനാ ചിരിച്ചത് അല്ലേ

തന്നോട് പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ലേ ഇനി ഞാൻ വീട്ടിൽ നിന്നുമല്ലോ വിളിച്ചേ ഇനി കൂട്ടാൻ മാക്സിമം മാക്സിമം അല്ലേ ഇത് കണ്ടോ തോന്നുന്നത് തോന്നുന്നില്ല ഗ്ലാസ് ഒന്ന് മാറ്റിയാൽ ചെലപ്പോ ശരിയായി ഇങ്ങനത്തെ ഗ്ലാസ് വെച്ചപ്പം എനിക്കും മിസ്റ്റേക്ക് പറ്റിട്ടുണ്ട്

അല്ല മൂന്ന് പേര് ഒരേപോലെ ഇരിക്കുന്നു നല്ലതല്ലേ ആ നമുക്ക് ഒരാൾക്ക് ട്രിം ചെയ്തിട്ടുള്ള ഒരു സാധനം പിടിക്കാം മറ്റേ ആള് കണ്ണെഴുതി കമ്മലൊക്കെ ഇട്ട് ചെറിയൊരു ഫെമിനിൻ ആറ്റിറ്റ്യൂഡിലുള്ള സാധനം പിടിക്കാം ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല അപ്പൊ അതൊരു വെറൈറ്റി ആയിരിക്കും എന്റെ ഫാൻസും ഹാപ്പിയാകും അല്ലേ ശിവാജി ഗണേശന്റെ ദൈവമകൻ സാറ് കണ്ടതല്ലേ കണ്ടിട്ടുണ്ട് അതാണ് എന്റെ മനസ്സിൽ അയ്യോ അത് ശരിയാവില്ല അല്ല പേടിക്കണ്ട മൂന്നും മൂന്നായിട്ട് തന്നെ ചെയ്യാം ഞാൻ ആക്റ്റിങ്ങിൽ പൊളിച്ചോളാം

സാർ ഇതിലും ഭേദം നമ്മുടെ സ്ക്രിപ്റ്റ് റെയിൽപാടത്തിലും വെക്കുന്ന